N C P സംസ്ഥാന വൈസ് പ്രസിഡന്റ് ലതികാ സുഭാഷ് കോട്ടയത്ത് എൽ ഡി എഫ് സ്ഥാനാർത്ഥിയാകും. കോട്ടയം നഗരസഭയിലെ തിരുനക്കര വാർഡിലാണ് മത്സരിക്കുക. മഹിളാ കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷയായിരുന്ന ലതിക സുഭാഷ് നിയമസഭാ സീറ്റ് നൽകാത്തതിനെ തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ കോൺഗ്രസ് വിട്ട് എൻ സി പിയിൽ ചേരുകയായിരുന്നു. ജോസി ബാബു ചേരുന്നു. ജോസി, ലതിക വീണ്ടും മത്സരരംഗത്തേക്ക് എത്തുന്നു. എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായി പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ടോ?
ആ ധന്യ, അല്പം മുമ്പാണ് എൻ സി പി അവരുടെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചത്. അപ്രതീക്ഷിതമായാണ് ലതിക സുഭാഷിന്റെ പേര് പ്രഖ്യാപിച്ചത്. ലതിക സുഭാഷിനെ നമുക്കറിയാം, ദീർഘകാലം കോൺഗ്രസിന്റെ മുൻനിരയിൽ പ്രവർത്തിച്ച നേതാവ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലാണ് ഇടതുപക്ഷത്തേക്ക് എത്തിയത്. എൻ സി പിയിലൂടെ ഇടതുപക്ഷത്തെത്തുകയും പിന്നീട് വനവികസന കോർപ്പറേഷന്റെ ആ, സംസ്ഥാന അധ്യക്ഷ ചുമതല വഹിക്കുകയും ചെയ്യുകയാണ്. അതിനിടെ എൻ സി പിയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ചുമതലയും ആ, ലതിക സുഭാഷ് വഹിക്കുന്നുണ്ട്. ഇപ്പോഴാണ് അതിന് അതിനൊക്കെ പിന്നാലെയാണ് ഇപ്പോൾ ലതിക സുഭാഷിനെ കോട്ടയം നഗരസഭയുടെ നാൽപ്പത്തിയെട്ടാം വാർഡ് തിരുനക്കര വാർഡിലേക്ക് സ്ഥാനാർത്ഥിയായി എൽ ഡി എഫ് നിശ്ചയിച്ചിരിക്കുന്നത്. എൽ ഡി എഫിന്റെ മറ്റ് സ്ഥാനാർത്ഥി പട്ടികയൊക്കെ വരുന്നതിന് മുമ്പാണ് ലതിക സുഭാഷിന്റെ എൻട്രി എന്നത് ശ്രദ്ധേയമാണ്. സംസ്ഥാന രാഷ്ട്രീയത്തിൽ തന്നെ വ- വളരെ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു പേരാണ് ലതിക സുഭാഷ്. ആ നിലയ്ക്ക് ഏറെ രാഷ്ട്രീയ പ്രാധാന്യവും ശ്ര- രാ- മാധ്യമ ശ്രദ്ധയും ലതിക സുഭാഷിന്റെ സ്ഥാനാർത്ഥിത്വത്തിലൂടെ ലഭിക്കുമെന്നാണ് എൽ ഡി എഫ് കരുതുന്നത്.
യെസ്,
എന്തായാലും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ ജില്ലാ കൗൺസിൽ അംഗമായും തൊണ്ണൂറ്റിയഞ്ചിലും രണ്ടായിരത്തിലും ജില്ലാ പഞ്ചായത്ത് അംഗമായും കോൺഗ്രസിന്റെ ഭാഗമായി ജയിച്ചു വന്ന ആളാണ്. പിന്നീട് മഹിളാ കോൺഗ്രസ് അധ്യക്ഷയായിരിക്കെ ഏറ്റുമാനൂർ സീറ്റ് ലഭിക്കാതിരിക്കുന്നതിനെ തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ കെ പി സി സി ആസ്ഥാനത്തിന്റെ മുന്നിൽ വെച്ച് തല മുണ്ഡനം ചെയ്ത് പ്രതിഷേധിച്ച് യു ഡി എഫും കോൺഗ്രസും വിട്ട് പുറത്തു പോകുന്ന ലതിക സുഭാഷിന്റെ ചിത്രം നമുക്ക് ഓർമ്മയുണ്ട്.
അതെ അതെ,
അത്തരത്തിൽ അങ്ങനെയാണ് ലതിക സുഭാഷ് എൽ ഡി എഫിലെത്തിയത്. ഇപ്പോൾ തന്നിൽ ഏൽപ്പിച്ചിരിക്കുന്ന ഉത്തരവാദിത്തം വലിയ ഗൗരവമുള്ള കാര്യമാണ്. അത് താൻ പൂർണ്ണ മനസ്സോടെ ഏറ്റെടുക്കുന്നുവെന്നാണ് ലതിക സുഭാഷ് അല്പം മുമ്പ് നമ്മളോട് പ്രതികരിച്ചത്.
ശരി
ധന്യ.
ശരി ജോസി.